പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. ഈ വാർത്ത മുഴുവനായും നിങ്ങൾ കേൾക്കണം. പൂനെയിൽ ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചാടി പതിനഞ്ച് വയസ്സുകാരൻ ജീവനൊടുക്കിയ സംഭവം പോലീസ് കണ്ടെത്തിയത് നടുക്കുന്ന സത്യങ്ങളാണ്. പൂനെയിലെ ബഹുനില കെട്ടിടത്തിൽ നിന്ന് ചാടി പതിനഞ്ച് വയസ്സുകാരൻ ജീവനൊടുക്കിയ സംഭവത്തിൽ പോലീസ് കണ്ടെത്തിയത് നടുക്കുന്ന സത്യങ്ങൾ. സ്വന്തം മരണം പ്ലാൻ ചെയ്തത് ഈ പതിനഞ്ചുകാരൻ നടപ്പാക്കിയതാണെന്ന് പോലീസ് പറയുന്നു. കുട്ടിയുടെ പദ്ധതിയും സ്കെച്ചുകളും പോലീസിനെയും മറ്റു അധികൃതരെയും ഞെട്ടിച്ചു. സ്കെച്ച് കുട്ടിയുടെ സാധനങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്ന് നോട്ട് ബുക്കിലായിരുന്നു വരച്ചിരുന്നത്. മരണത്തിന്റെ ഓരോ സ്റ്റെപ്പുകളും രീതിയും വിശദമായി ചിത്രീകരിച്ചിരുന്നു. മരണം പ്ലാൻ അനുസരിച്ചാണ് കുട്ടി നടപ്പിലാക്കിയത്. പൂനെയിലെ പിംപ്രി ചിഞ്ച്വാഡ് ഏരിയയിലെ അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിന്റെ പതിനാലാം നിലയിൽ നിന്നാണ് കുട്ടി ചാടിയത്. സംഭവ സ്ഥലത്ത് നിന്നും ആത്മഹത്യാ കുറിപ്പ് കണ്ടെത്തി. ഒപ്പം മരിക്കുന്നതിന്റെ രീതിയും സ്ഥലവും വിവരിക്കുന്ന വിശദമായ കയ്യെഴുത്ത് പ്ലാൻ ഓരോ ഘട്ടങ്ങളിലും ഉൾപ്പെടുത്തിയിരുന്നു. അപ്പാർട്ട്മെന്റ് ലേ ഔട്ടിന്റെ രേഖാചിത്രങ്ങളും ചാടാനുള്ള നിർദ്ദേശങ്ങളും സ്കെച്ചിലുണ്ടായിരുന്നു. ചില പേപ്പറുകളിൽ gaming കാർഡുകൾ രേഖപ്പെടുത്തിയിരുന്നു. ഇത് കാണിക്കുന്നത് കുട്ടിയുടെ താല്പര്യങ്ങളും വികാരങ്ങളുമായിരുന്നു. കുട്ടിയുടെ മാതാവ് എഞ്ചിനീയറും പിതാവ് നൈജീരിയയിലുമാണ്. സഹോദരനും മാതാവിനുമൊപ്പമാണ് കുട്ടി താമസിക്കുന്നത്. കുട്ടിയുടെ ഓൺലൈൻ ഗെയിമിന് അടിമയായിരുന്നു എന്ന് മാതാവ് വ്യക്തമാക്കി. മരിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് വിചിത്ര പെരുമാറ്റങ്ങളും ഉണ്ടായിരുന്നു എന്ന് മാതാവ് പറഞ്ഞു. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് പറഞ്ഞത് ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണണമെന്ന്. എല്ലാ മക്കളെയും പടച്ച തമ്പുരാൻ കാക്കട്ടെ. അടുത്ത തന്നെ നല്ലൊരു വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.